പുരാണങ്ങളോളം തന്നെ പഴക്കമുള്ള ദക്ഷന്റെ യാഗശാലയെ കൊട്ടിയൂരിൽ വൈശാഖ മഹോത്സവത്തിൽ പങ്കെടുക്കാനായിട്ടാണ് ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളത്. ഒരു ദിവസം കൊണ്ട് നൂറ്റി നാൽപ്പത്തിയാറ് രൂപയ്ക്ക് ദക്ഷിണകാശിയായ കൊട്ടിയൂരെത്തി വൈശാഖ മഹോത്സവം കണ്ട് എങ്ങനെ മടങ്ങാമെന്ന് നമുക്ക് നോക്കാം. സേവ് ചെയ്ത് വെച്ചോളൂ, ഉറപ്പായിട്ട് ഉപകാരം. നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും രാവിലെ തന്നെ തലശ്ശേരി ന്യൂ ബസ് സ്റ്റാൻഡിൽ എത്തുക. ഓരോ പത്ത് മിനിറ്റ് കൂടുമ്പോഴും ഇവിടെ നിന്ന് കൊട്ടിയൂരിലേക്ക് K S R T C ബസ്സും പ്രൈവറ്റ് ബസ്സും ഇടവിട്ട് സർവീസ് നടത്തും. ഇതിൽ കയറി എഴുപത്തിമൂന്ന് രൂപയുടെ ടിക്കറ്റ് എടുത്താൽ നമുക്ക് കൊട്ടിയൂരിലെത്താം. അക്കരെ കൊട്ടിയൂരും ഇക്കരെ കൊട്ടിയൂരും ദർശനം നടത്തി ഉച്ചയ്ക്കുള്ള അന്നദാനവും കഴിച്ച് ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കും വേണ്ടി വീട്ടിലേക്കായി ഓടപ്പൂവും വാങ്ങി നമുക്ക് തലശ്ശേരിയിലേക്ക് മടങ്ങാം. തലശ്ശേരിയാണ് കൊട്ടിയൂരിനോട് ഏറ്റവും അടുത്ത് കിടക്കുന്നത്. നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ എത്താൻ സാധിക്കുന്നതുമായ സ്ഥലം തലശ്ശേരിയാണ്. ഇനി നിങ്ങൾ ട്രെയിനിലാണോ വരുന്നത്? തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ രാവിലെ എത്തത്തക്ക രീതിയിൽ നിങ്ങൾ വന്നിറങ്ങുക. ഇവിടെയാണെങ്കിൽ എ സി വെയിറ്റിംഗ് റൂമുണ്ട്. ഇവിടെ മുപ്പത് രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് ഫ്രഷപ്പ് ആകാനായിട്ട് സാധിക്കും. അവിടെ നിന്ന് നേരെ തലശ്ശേരി സ്റ്റാൻഡിലേക്ക് നടക്കുക. ഏകദേശം എഴുന്നൂറ്റി അൻപത് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഓട്ടോയ്ക്ക് നമുക്ക് അവിടെ എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നതാണ്. ഇവിടെ നിന്ന് ഓരോ പത്ത് മിനിറ്റിലും ബസ്സുണ്ട്. ബസ് പിടിച്ച് നേരെ കൊട്ടിയൂരിലേക്ക് എത്താം. ജൂൺ എട്ട് മുതൽ ജൂലൈ നാല് വരെയാണ് വൈശാഖോത്സവം കൊട്ടിയൂരിൽ നടക്കുന്നത്. അക്കരെ കൊട്ടിയൂരിൽ ജൂൺ പത്ത് മുതൽ മുപ്പത് വരെ മാത്രമേ സ്ത്രീകൾക്ക് സന്ദർശിക്കാൻ അനുവാദമുള്ളൂ. അപ്പോഴേ ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനൽ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ പറഞ്ഞുതരാം. അപ്പോഴെങ്ങനെയാ പോരുമല്ലേ?